ധീവരസഭ സിന്ദാബാദ്. തീരദേശ ഹർത്താൽ സിന്ദാബാദ്. കരിമണൽ ഖനനം നിർത്തിവെക്കുക. നിങ്ങൾ അറിഞ്ഞോ നാട്ടുകാരെ, തീരദേശ ഹർത്താലാണ്, തീരദേശ ഹർത്താലാണ്. ജീവിക്കാനായി തൊഴിൽ വേണം, ജീവിക്കാനായി തൊഴിൽ വേണോ, ജീവിക്കാനായി തൊഴിൽ വേണം, ജീവിക്കാനായി തൊഴിൽ വേണോ.
കേരളത്തിലെ മത്സ്യബന്ധന മേഖലയെ തകർക്കുന്ന കടൽ മണൽ ഖനനത്തിന്റെ ടെൻഡർ നടപടി പൂർത്തിയാകുന്ന ഫെബ്രുവരി ഇരുപത്തിയേഴിന് സംസ്ഥാന വ്യാപകമായി തീരദേശ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വർക്കല മുതൽ അമ്പലപ്പുഴ വരെ എൺപത്തിയഞ്ച് കിലോമീറ്ററിലായും മൂവായിരത്തി മുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലും പരന്നുകിടക്കുന്ന കൊല്ലം പരപ്പ് എന്ന കോയിലോൺ ബാങ്കിൽ നിന്നാണ് ഖനനം നടക്കുക.
കേരളത്തില് മത്സ്യഖനനം നടക്കാൻ, ഈ ആഴക്കടൽ ഖനനം നടക്കാൻ പോകുന്നത് കൊല്ലം പരപ്പിലാണ്. അതായത് വർക്കല മുതൽ അമ്പലപ്പുഴ വരെയുള്ള പ്രദേശങ്ങളെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ചുകൊണ്ടാണ് ആ പ്രദേശത്ത് ടെൻഡർ കൊടുത്തു കഴിഞ്ഞു. പക്ഷെ അവിടെയുള്ള ആഴക്കടലിനകത്തുള്ള മത്സ്യസമ്പത്ത് ഈ ഖനനം വരുന്നതോടുകൂടെ അവ നഷ്ടപ്പെടുകയും കടലിന്റെ ആവാസ വ്യവസ്ഥകൾക്ക് തന്നെ തകിടം മറിയുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, ഈ പിന്നെ മത്സ്യങ്ങൾക്കുള്ള ഭക്ഷ്യ വസ്തുക്കൾ, അതായത് കടലിന്റെ അകത്ത് തന്നെയുള്ള ഭക്ഷ്യ വസ്തുക്കൾ ഇതോടുകൂടെ ഇല്ലായ്മ ചെയ്യാണ് ഉണ്ടാവുന്നത്.
ഈ മീനുകൾ പോയിട്ട് താഴ്ന്ന സ്ഥലത്തുള്ള ആ മണലാണ് ഊറ്റിക്കൊണ്ടുപോകാൻ പോകുന്നത്. ഇത് മീ മീൻ കടലിൽ നിൽക്കാത്ത ഒരു രീതിയാണ് വരാൻ പോകുന്നത്. ഈ മണൽ ഇങ്ങോട്ട് കോരി കൊണ്ടുപോകുമ്പോൾ മീൻ ആ കടലിൽ നിൽക്കൂല. അപ്പൊ തീരദേശത്തുള്ളവർക്ക് എല്ലാവർക്കും ബാധിക്കും. തീരദേശത്തുള്ളവങ്ങൾ പണിയെടുത്ത് ജീവിക്കുന്ന മത്സ്യബന്ധനങ്ങൾ കംപ്ലീറ്റ് ഒഴിഞ്ഞു പോവാണ്.
രണ്ടായിരത്തി നാലിലെ സുനാമിക്ക് പ്രധാന കാരണം തന്നെ ഇന്തോനേഷ്യയിൽ നടന്നിട്ടുള്ള ഖനനമാണ്. ആ ഖനത്തിന് ഖനനത്തിന്റെ ഭാഗമായിട്ടാണ് കടലിൽ ഭൂകമ്പം ഉണ്ടായിക്കൊണ്ട് ആ ഭൂകമ്പത്തിന്റെ ഫലമായിട്ടാണ് സുനാമി ഉണ്ടായത്. ആ സുനാമിയുടെ അനന്തരഫലങ്ങൾ നമ്മുടെ കേരളക്കര ആകെ ആഞ്ഞടിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ ഇവിടെ വരാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ ഖനനം നടക്കുന്നതോടുകൂടെ ആഴക്കടലിൽ നിന്നും പിന്നെ ഈ മണല് വാരുന്നതോട് കൂടെ കടലിന്റെ ആഴം കൂടുകയും തീരപ്രദേശത്ത് നിന്നുള്ള മണലുകൾ പിന്നെ നല്ല വിവി നല്ല രീതിയിൽ, അതായത് പിന്നെ വളരെയധികം ശക്തിയോട് കൂടെ ആഴക്കടലിലേക്ക് പോകുന്ന സാഹചര്യം, അതുകൊണ്ട് തന്നെ തിരയില്ല, പിന്നെ തീരപ്രദേശം ഇടിഞ്ഞു കാഞ്ഞില്ലാതാവുകയും അത് തീരപ്രദേശത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ വീടുകളും അവരുടെ താമസ സൗകര്യം ഉൾപ്പെടെയുള്ളവ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്.
കൊല്ലം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മത്സ്യബന്ധനം മാത്രമല്ല, ആയിരത്തോളം ബോട്ടുകളും മുന്നൂ അഞ്ഞൂറോളം ഫൈബർ വള്ളങ്ങളും നൂറോളം ഇൻബോർഡ് വള്ളങ്ങളും പ്രവർത്തിക്കുന്ന പ്രദേശം. അതായത് കൊല്ലം, ബീച്ച്, വാടി, തങ്കശ്ശേരി, അതുപോലെ തന്നെ ശക്തികുളങ്ങര, വലിയഴീക്കൽ, ചെറിയഴീക്കൽ, അത് തോട്ടപ്പള്ളി തുടങ്ങിയ പ്രധാനപ്പെട്ട മത്സ്യബന്ധന കേന്ദ്രങ്ങൾ. ഇതൊക്കെ ഈ കൊല്ലം പരപ്പുപാട് നിൽക്കുന്ന ഈ നിൽക്കുന്ന മത്സ്യബന്ധന തൊഴിലാളികളുടെ ഉപജീവനം നഷ്ടപ്പെടും. അവരുടെ ജീവിതം പൂർണ്ണ തകർന്നു പോകും.
ഈ ആഴക്കടലിന് ഈ മണലും കൂടി കോരുമ്പോൾ നമ്മളെ കേരളത്തിലെ അവസ്ഥ പറ്റ മോശമാവും. ഇപ്പം തന്നെ മാസങ്ങളും ദിവസങ്ങളായി ഇതെല്ലാം പണിക്ക് പോയിട്ട് അടിയിലെല്ലാം പാവ് കെട്ടിയിട്ട് ഇനി ഒരു പണി വരുമ്പോൾ ഈ അമ്പതിനായിരം അറുപതിനായിരം ഉറുപ്പ്യ മുതലിറക്കിയാലും ഇതിനുള്ള പണിക്ക് പോകാൻ കഴിയുള്ളൂ. ആ അവസ്ഥയിലാണ് ഈ തീരദേശത്തുള്ളങ്ങൾ നിൽക്കുന്നത്. ഈ കൂട്ടത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ നെറുന്തൽക്ക് അടിക്കാന്ന് പറഞ്ഞില്ലേ, ആ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്. ഇതിനെ തീരദേശത്തുള്ള കേരളത്തിലുള്ളത് മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം തീരദേശ ജനങ്ങൾ ഒന്നിച്ച് ഇതിനെ എതിർക്കും എന്നുള്ളതാണ്. ഈ നമ്മൾ അവിടുന്ന് മണല് വാരുമ്പോൾ അവിടെയുള്ള വലിയ വലിയ മത്സ്യങ്ങൾ നമ്മളെ അതിർത്തി കടന്നിട്ട് പോകും. നമ്മളെ പോസ്റ്റ് ഗാർഡിന്റെ അതിർത്തി കടന്നിട്ട് മറ്റുള്ള ഒമാൻ തീരത്തല്ലായിരിക്കും. നമ്മൾ എക്സ്പോർട്ടിങ് ചെയ്യുന്ന കമ്പനിക്ക് വരെ ബാധിക്കുന്നത്.
പരപ്പിൽ പ്രദേശത്ത് ഏകദേശം പതിനാറ് ഇനം പിന്നെ ചെമ്മീനുകളുണ്ട്. ആ ചെമ്മീൻ ഈ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തഞ്ചിലെ പഠനത്തിന് ശേഷം കണ്ടെത്തിയിട്ട് ഈ പതിനാറ് ഇനം ചെമ്മീൻ കണ്ടെത്തിയതിനു ശേഷമാണ് നമ്മുടെ ഇന്ത്യയിൽ നിന്നും പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും ചെമ്മീൻ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാൻ തുടങ്ങിയിട്ടുള്ളത്. എന്നാൽ ഈ ഒരു ഖനനത്തോടു കൂടെ ആ ചെമ്മീനുകൾ വാലറ്റ് പോകുന്ന ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഈ പ്രദേശത്തെ പിന്നെ മത്സ്യത്തൊഴിലാളികളെയാണ്. അത് കടലിൽ പോകുന്നവർ മാത്രമല്ല, അതിനെ ഉപജീവന മാർഗമായിട്ട് അത് കരയ്ക്ക് കൊണ്ടുവന്ന് പിന്നെ തലച്ചുമടായിട്ടും വാഹനങ്ങളിലായിട്ടും ഇവിടെ വെച്ച് കാഞ്ഞ് വിൽപ്പന നടത്തുന്ന ഏജന്റുമാര് ഇത് വാഹനങ്ങൾ കൊണ്ടുപോയി കാഞ്ഞ് മറ്റു പ്രദേശത്ത് ഇറക്കി കൊടുത്ത് അവിടെ വിൽപ്പന നടത്തുന്ന ചെറു മത്സ്യ ചെറുകിട മത്സ്യ കർഷകര് ഇവരെല്ലാവരെയും തന്നെ ഒന്നിച്ചു ബാധിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഈ കടൽ മണൽ ഖനനം കൊണ്ടാകാൻ പോകുന്നത്.
കേരളത്തിലുള്ള മൂന്നിൽ രണ്ട് പവിഴപ്പുറ്റുകളുടെ പാരകളുടെ കേന്ദ്രം കൊല്ലം കടലാണ്. ഇത് നാൽപ്പത് മീറ്റർ വരെ ആഴത്തിലാണ് കിടക്കുന്നത്. ഇത് മുഴുവൻ തകർന്നു പോകും. പവിഴപ്പുറ്റുകളെ ബന്ധപ്പെട്ട് ജീവിക്കുന്ന പവിഴ ജീവികളുണ്ട്. അതുകൂടാതെ അടുത്തട്ടിലെ മത്സ്യങ്ങൾ, ചെമ്മീൻ, കലവ, കിളിമീൻ തുടങ്ങിയ അടുത്തട്ട് മത്സ്യങ്ങളുടെ ഭക്ഷണം പ്രദാനം ചെയ്യുന്ന ഉൽപാദനം പ്രക്രിയ നടക്കുന്ന നമ്മുടെ കേന്ദ്രമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കയറ്റുമതി മത്സ്യങ്ങളിലൊന്നാണ് കിളിമീൻ, കരിക്കാടി. ഇതിന്റെ ഉൽപാദന പ്രക്രിയ തടസ്സപ്പെടുത്തും. അത് മാത്രമല്ല, എല്ലാത്തരം മത്സ്യങ്ങൾക്ക് ഭക്ഷണം ലഭിക്കുന്ന ഫോട്ടോസിന്തസിസ് പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തും ഈ കലക്കൽ. അത് പുറമെ ഈ കേരളത്തിന്റെ തീരത്ത് സംരക്ഷിക്കുന്ന ഒരു കവചമായി, ഒരു കോട്ടയായിട്ടാണ് ഈ പവിഴപ്പുറ്റുകളും ഈ കടൽ മണലും നിൽക്കുന്നത്. ഇവിടെ ഖനനം ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും കര ആ ആ കുഴികൾ മണ്ണ് നികത്താൻ വേണ്ടി തിരികെ കര കരയിൽ നിന്ന് വലിക്കും. കേരളത്തിലെ പ്രശസ്തമായ ശംഖുമുഖം എങ്ങനെ നഷ്ടപ്പെട്ടുവോ അതുപോലെ തന്നെ ഈ പ്രദേശവും കൊല്ലം പരപ്പ്, ഞാൻ ഇന്നലെ കൊല്ലം പരപ്പിലാണ് പോയത്, കൊല്ലത്തിന്റെ തീരത്താണ് പോയത്. കടലോരത്ത് നിൽക്കുന്ന പ്രധാനപ്പെട്ട ബീച്ചുകൾ പൂർണ്ണ നഷ്ടപ്പെടും.
ആ ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ കിലോമീറ്ററാണ് ഇപ്പോൾ ഈ മൂന്ന് ബ്ലോക്കുകളിലായിട്ട് നമ്മളിവിടെ മൈൻ ചെയ്യാൻ പോകുന്നത്. ആ ഇരുന്നൂറ്റമ്പത് മൂന്ന് ബ്ലോക്കുകളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല ഇതിൻ്റെ ആഘാതമൊന്നും. അത് ഇപ്പം ഈ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കടലിലെ സമ്പത്തിനെക്കുറിച്ച്, കടലിലെ ജൈവ വ്യവസ്ഥയെക്കുറിച്ച്, കടലിൻ്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മുടെ അറിവ് വളരെ പരിമിതമാണ്.
ഇത്തരം ഒരു വലിയ സംരംഭം നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട പ്രാഥമിക ഉത്തരവാദിത്തമാണ് അതിന്റെ പരിസര പ്രത്യാഘാത പഠനം നടത്തുക, E A A environment impact assessment study നടത്തുക. അത് നടന്നിട്ടില്ല. ഒന്ന്, സ്റ്റേക്ക് ഹോൾഡേഴ്സ് കൺസൾട്ടേഷൻ, അത് നടന്നിട്ടില്ല. രണ്ട്, ബന്ധപ്പെട്ട സ്റ്റേറ്റുകളെ, സംസ്ഥാനങ്ങളെ കൺസൾട്ട് ചെയ്യുക, അത് നടന്നിട്ടില്ല. അവരുടെ അഭിപ്രായങ്ങൾ കണക്കിടുക, അത് നടന്നിട്ടില്ല. അങ്ങനത്തെ ജനാധിപത്യ വിരുദ്ധമാണ് ഈ പ്രവർത്തനം നടക്കുന്നത്.
തൊള്ളായിരത്തി അറുപത് അറുപത്തഞ്ച് കാലഘട്ടത്തിൽ നോർവേ ഇന്ത്യ പഠന പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു സമുദ്ര ഗവേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. പഠനത്തിന്റെ ഭാഗമായിട്ട് ആ പഠനത്തിൽ പിന്നെ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള പ്രദേശം നമ്മുടെ അറബിക്കടൽ വലയത്ത് കൊല്ലം കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ആ പ്രദേശത്ത് പിന്നെ അതിനുശേഷം പിന്നെ കുഫോസ് എന്ന് പറയുന്ന നമ്മുടെ കൊച്ചിയിലെ സമുദ്ര ഗവേഷണ കേന്ദ്രം അതിവിദഗ്ധ പഠനം നടത്തുകയും ഒരു മണിക്കൂർ ട്രോളിംഗ് നടത്തിയപ്പോൾ ആ ഒരു മണിക്കൂർ ട്രോളിങ്ങിനുള്ളിൽ പതിനായിരം ദശലക്ഷക്കണക്കിന് ടൺ പിന്നെ കിളിമീനുകളാണ് ആ ട്രോളിങ്ങിൽ കുടുങ്ങിയിട്ടുള്ളത്. അപ്പൊ ഈ കിളിമീനുകൾ മുഴുവനും ഈ പിന്നെ ആഴക്കടൽ ഖനനം നടത്തുന്നതോടുകൂടെ അവ പിന്നെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
രണ്ട്, കേരളത്തിൽ സമീപകാലത്ത് നിരസിച്ചിരിക്കുന്ന കൊടുങ്കാറ്റുകളുടെ എണ്ണം വർദ്ധിക്കും, തീവ്രതയും വർദ്ധിക്കും. നമുക്ക് രണ്ടായിരത്തി പതിനേഴിലാണ് ഓഖി ഉണ്ടായത്. പതിനെട്ടിൽ പ്രളയമുണ്ടായി. ഓഖിക്കും പ്രളയത്തിന് ശേഷവും നമുക്ക് കേരളത്തിൽ ക്യാർ, ഗജ, വായു, നിസർഗ, ഉംഫൻ, തൗട്ട് തുടങ്ങിയ ഒട്ടനവധി കൊടുങ്കാറ്റുകൾ കൂടി കേരളം സാക്ഷ്യം വഹിക്കേണ്ടി നിൽക്കുന്നു. മുമ്പ് ഇത് നമ്മൾ കേട്ടിട്ട് പോലും കേരളത്തിന്റെ തീരത്ത് കൊടുങ്കാറ്റുകളെ കുറിച്ച് നമ്മൾ കേട്ടവയെ മാത്രമൊക്കെ ഉണ്ടായിരുന്നുണ്ട്. നമ്മൾ ആരും അനുഭവിച്ചിട്ടില്ല. ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള തീവ്ര മഴകളും തീവ്രമായ കാറ്റുകളും കൊടുങ്കാറ്റുകളും കടലേറ്റവും നമ്മൾ നേരിടാൻ പോവുകയാണ്. ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ കേരളം ഈ കൽക്കത്ത കഴിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കടൽ കടൽ ശോഷണം നേരിടുന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനം പ്രദേശങ്ങളിലും കടൽ കയറ്റ സാധ്യത കൂടുതലെന്നാണ് report. National Centre for Sustainable Coastal Development zone അവരാണ് ചെന്നൈയാണ് ആ പഠനം നടത്തിയിട്ടുള്ളത്. അങ്ങനെ നോക്കിയാൽ കേരളം പൂർണ്ണമായിട്ട് തന്നെ തകർക്കുന്ന ഒരു വിഷയമാണിത്.
ഖനനത്തിന്റെ പൊതു അവകാശം പൊതുമേഖലയ്ക്കായിരിക്കണമെന്ന രണ്ടായിരത്തി രണ്ടിലെ ഖനന നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭേദഗതി ചെയ്യുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. തീരദേശത്തുള്ള കരിമണൽ ഖനനത്തിന് സംസ്ഥാന സർക്കാരിനും പൊതുമേഖലയ്ക്കുമുള്ള അവകാശവും കേന്ദ്രം നിയമ ഭേദഗതി വഴി ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി ഖനനത്തിനും സംസ്കരണത്തിനും വിപണനത്തിനും സ്വകാര്യ മേഖലയ്ക്ക് കൂടി അവകാശം ഉറപ്പിച്ചുകൊണ്ടാണ് നിയമ ഭേദഗതി.
ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും എതിർകക്ഷികളാണ്. കാരണം കേന്ദ്രം ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ അതിനെ ശക്തിയുക്തം എതിർക്കേണ്ട സംസ്ഥാന ഗവൺമെന്റ് മൗനം പാലിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം കേരളത്തിൽ പിന്നെ കരിമണൽ ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതിന് നേതൃത്വം നൽകുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. അപ്പൊ ഈ കരിമണൽ ഖനനം നിർത്തിവെക്കാതെ ആഴക്കടൽ മണൽ ഖനനത്തെ എതിർക്കാൻ സർക്കാർ സാധ്യമല്ല. അതുകൊണ്ടാണ് ഈ സർക്കാർ ഒരു ഇരട്ടത്താപ്പ് നയം ഇതിനകത്ത് സ്വീകരിക്കുന്നത്. അത് നമ്മൾ സൂചിപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, ഇതിവിടെ രാഷ്ട്രീയം മറന്നുകൊണ്ട് തീരദേശ മേഖലയിൽ അധിവസിക്കുന്ന ജനങ്ങളെ സംരക്ഷിക്കാൻ നിയമസഭ ഒറ്റക്കെട്ടായി ഈ നിയമത്തിനെതിരായിട്ട് പ്രമേയം പാസാക്കണമെന്നാണ് ധീവരസഭയ്ക്ക് പറയാനുള്ളത്.